കൊല്ലം ചിതറയിൽ വീട് കുത്തി തുറന്ന് മോഷണം. പുതുശ്ശേരി പൽപ്പു കോളേജിന് സമീപം ഷാജി മൻസിലിൽ സലീമിന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. സലീം വിദേശത്താണ്. സലീമിന്റെ ഉമ്മയും ഭാര്യയും രണ്ടു മക്കളുമാണ് ഈ വീട്ടിൽ താമസം. ഇന്നലെ വൈകുന്നേരം ഇവർ ബന്ധുവീട്ടിൽ പോയിരുന്നു. വീട്ടിൽ ആരും ഉണ്ടായിരുന്നില്ല. രാവിലെ അടുത്ത് താമസിക്കുന്ന മറ്റൊരു ബന്ധുവാണ് വാതിൽ തുറന്നു കിടക്കുന്നത് കാണുന്നത്. തുടർന്നാണ് വാതിൽ കുത്തി തുറന്നത് കാണുന്നത്. വീട്ടുകാർ പോലീസിനെ അറിയിച്ചതനുസരിച്ച് ചിതറ പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തിയപ്പോഴാണ് 2 പവനോളം സ്വർണവും 30,000 രൂപയും മോഷണം പോയതായി കണ്ടെത്തിയത്.
വീടാണ്. ഇവിടെ ഇന്നലെ ആരുമില്ലായിരുന്നു, ഉമ്മ മാത്രമേ ഇവിടെ ഉള്ളായിരുന്നു. ഉമ്മയെ 8:30 മണിക്ക് എന്റെ വീട്ടിൽ പാങ്ങോട്, ഞാൻ താമസിക്കുന്ന പാങ്ങോട് കൊണ്ടുപോയി. അതിന് ശേഷം നമ്മൾ ഉറങ്ങി 12 മണിയായി. അതിനുശേഷം ഞാനിവിടെ രാവിലെ ഈ പള്ളിയിൽ വന്ന് 5 മണിക്ക് ബാങ്ക് വിളിക്കുകയും നിസ്കരിക്കുകയും ചെയ്തു. പക്ഷേ ഇവിടെ ടച്ച് ചെയ്തില്ല, ഇവിടെ ഒന്നും അന്വേഷിച്ചില്ല. ഞാൻ തിരിച്ചു പോവുകയും ചെയ്തു. വീട്ടിൽ ചെന്നിട്ട് ഇങ്ങനെ കിടക്കാനായിട്ട് പോകുമ്പോഴാണ് എന്റെ മരുമകൻ വന്നിട്ട് ഈ വിവരം പറയുന്നത്. പറഞ്ഞപ്പോൾ തന്നെ നമ്മൾ പോലീസ് സ്റ്റേഷനിൽ വളവെച്ച് വിളിക്കുകയും അവർ വരികയും അന്വേഷിക്കുകയും കാര്യങ്ങൾ ഊർജിതമായി അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് അവർ.
എന്തൊക്കെയാ പോയേ?
അതുപോലെ കുറച്ച് സ്വർണവും അതുപോലെ പൈസയും മറ്റ് ചില്ലറ സാധനങ്ങളും പോയിട്ടുണ്ട് കുറച്ച്. ഫസ്റ്റ് അവർ വന്നിട്ട് ക്യാമറ ഇളക്കി മാറ്റിയതിന് ശേഷമാണ് മറ്റ് കവർച്ചാ ശ്രമം നടത്തിയിരിക്കുന്നത് അവർ.
നമ്മുടെ ഈ കോളേജിന്റെ അടുത്ത് Doctor Palpu Memorial Arts and Science കോളേജിന്റെ അടുത്തുള്ള വീട്, പഴയ നമ്മുടെ ഫാദർ മെമ്പർ എന്ന് പറയുന്ന അവരുടെ കുടുംബ വീട്ടിൽ ആണ് ഇന്നലെ ഒരു 11:40, രാത്രി 11:42 കഴിഞ്ഞതിന് ശേഷം മോഷണം നടന്നത്. ആ നടന്നതിന്റെ അടിസ്ഥാനത്തിൽ കുറച്ച് സ്വർണവും പണവും നഷ്ടപ്പെട്ട്. അവർ ചെയ്തതെന്ന് പറയുമ്പോൾ ആ വീടിന്റെ ഫ്രണ്ട് ഡോറ് പാര വെച്ച് കുത്തിപ്പൊളിച്ച് അകത്ത് കയറി മൊത്തത്തിൽ ഒരു 2-3 മണിക്കൂറോളം ശ്രമിച്ച് കാണുമായിരിക്കും. മൊത്തം വലിച്ചു വാരിയിട്ട് ക്ലിയർ ചെയ്തതിന് ശേഷമാണ് ഈ പണപ്പെട്ടിയും കാര്യങ്ങളുമൊക്കെ അപഹരിച്ച് കൊണ്ടുപോകാനായിട്ട് അറിഞ്ഞത്. അപ്പോൾ അവിടുത്തെ ബന്ധു വീട്ടിൽ നിന്ന് രാവിലെ ഇവിടെ വന്ന് തിരക്കിയപ്പോഴാണ് ഡോറ് തുറന്നു കിടക്കുന്നതായിട്ടും അതിന് അനന്തരമായിട്ട് അന്വേഷിച്ചപ്പോഴാണ്, അകം പരിശോധിച്ചപ്പോഴാണ് ഇങ്ങനെ സാഹചര്യം വന്നത്. അപ്പോഴേ സ്റ്റേഷനിൽ അറിയിച്ചു. പോലീസുകാർ വളരെ സജീവമായിട്ടുള്ളൊരു സാന്നിധ്യത്തിലാണ് ഇടപെട്ടത്. അവർ വന്ന് കാര്യങ്ങളെല്ലാം കൈകാര്യം ചെയ്ത് നോക്കിയതിന് ശേഷം വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും ഉച്ച കഴിഞ്ഞ് വന്ന് അതിന് വേണ്ടുന്ന പരിശോധനകളെല്ലാം നടത്തി, പിന്നെ പരിശോധനകളൊക്കെ നടത്തി അതെല്ലാം മനസ്സിലാക്കി FIR എഴുതിയാണ് പോയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഉണ്ടായതിന്റെ പേരിൽ നമ്മുടെ ലോക്കൽ സാമൂഹിക വിരുദ്ധരായിട്ടുള്ള ആൾക്കാരെന്ന് വേണം പറയാം. നമുക്ക് പരിചയമില്ലാത്ത ആൾക്കാരിവിടെ തമ്പടിച്ച് രാത്രിയിലൊരു സൂര്യവാരം നടത്തുന്നതായിട്ടാണ് നമുക്ക് ശ്രദ്ധയിൽപ്പെടുന്നത്. നൈറ്റ് പട്രോളിംഗ് ഉണ്ട് എങ്കിലും അവർ വരുന്നൊരു സമയമുണ്ട്. ആ ഒരു നിശ്ചിത സമയം കഴിയുമ്പോഴത്തേക്ക് ഇവരുടെ ഒരു രീതിയാണ് കോളേജിലെ സെക്യൂരിറ്റിയെ ചീത്ത വിളിക്കുക. ഇവിടെ വന്നൊരു 4-5 ദിവസം മുമ്പേ പിന്നെ നാലഞ്ച് പേര് വന്നിട്ട് അടി ആയി വലിയ പ്രശ്നങ്ങളായിട്ട് പിന്നെ നാട്ടുകാർ ഇടപെടേണ്ട സാഹചര്യത്തിലേക്ക് എത്തി. അങ്ങനെ ഇപ്പം ചുരുങ്ങിയ കാലം കൊണ്ട് ഇവിടെ ഒരു വലിയ പ്രശ്നമായിട്ട് മാറുകയാണ്. മേല് ഇതിന്റെ തൊട്ട് മേല് ഒരു വീട്ടിൽ നിന്ന് ക്യാമറ ഇളക്കിക്കൊണ്ട് പോയൊരു സംഭവം ഒരാഴ്ചയായതേ ഉള്ളൂ അറിഞ്ഞിട്ട്. അതിന് മുമ്പ് ഇവിടെ പ്രശ്നങ്ങൾ നടന്നിട്ടുണ്ട്. ഇപ്പോഴത്തെ ഒരു മനസ്സമാധാനം ഇല്ലാത്ത രീതിയിൽ വീട് അടച്ചിട്ടിട്ട് പോകാനൊക്കാത്ത ഒരു സാഹചര്യത്തിലേക്കുമാണ് ഈ ഏരിയ മാറിയിരിക്കുന്നതാണ് അതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്.
വീടിന്റെ മുൻവശത്തെ വാതിൽ പൊളിച്ചാണ് മോഷ്ടാവ് വീടിനകത്തേക്ക് കയറിയത്. തുടർന്ന് കിടപ്പുമുറിയുടെ വാതിൽ പൊളിച്ച് അലമാരിയിൽ ഉണ്ടായിരുന്ന പണവും സ്വർണവുമാണ് അപഹരിച്ചത്. വീട്ടിൽ ആളില്ല എന്ന് മനസ്സിലാക്കിയ ആരോ ആണ് മോഷണത്തിന് പിന്നിൽ. ഫോറൻസിക് വിദഗ്ധരും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി പരിശോധന നടത്തി. അടുത്തുള്ള കോളേജിലേക്കാണ് ഡോഗ് ഓടിക്കയറിയത്. വീട്ടിലുണ്ടായിരുന്ന CCTV മോഷ്ടാവ് കൊണ്ടുപോയി. കോളേജിലെ CCTV കേന്ദ്രീകരിച്ചും പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്.